അപ്പൊ ഗായ്സ്, നമ്മള് ഇപ്പൊ ഒരു ബിരിയാണി കഴിക്കാൻ വേണ്ടി പോവാണ്. ഒരു പൊളി ബിരിയാണി ഉണ്ടാകുന്നാണ്ട് നമ്മളെ ചങ്ങായി അങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്. പോയോക്കട്ടെ. നമ്മളെ വൈത്താലെ ഇതാക്കണു മാണി ബാക്കിൽ കേട്ടിട്ടുണ്ട്. അപ്പോ സിസ്റ്റമാറ്റിക് അവിടുന്ന് പോയോക്കാം.
അടിപൊളിയാന്നാ പറയട്ടെ.
പറയണേട്ട് ഇനി നമ്മള് ചെക്ക് ചെയ്ത് നോക്കണ്ടേ, എന്ത് പറയാനാ.
ഗൈസ്, കേട്ടി ബിരിയാണി കഴിക്കാൻ.
അപ്പോൾ ലൊക്കേഷൻ വരുന്നത് മക്കരാറമ്പെന്ന് കൂട്ടിലങ്ങാടിക്ക് പോണ വഴിയിലാണ്. ഒരു മക്കരാറമ്പ് ജംഗ്ഷനിൽ 2 കിലോമീറ്റർ തള്ളിയിട്ട് കൂട്ടിലങ്ങാടിക്ക് എത്തും വേണ്ട, അതിന്റെ രണ്ടിനും നടുവിൽ ആയിട്ടാണ് വരുന്നത്. ഈ അമ്പ് ചാടിയിട്ട് ഇങ്ങനെ നമ്മൾ പോവാ. അപ്പൊ ഇവിടെ ഈ വെൽഡിങ് കടയൊക്കെ ഉണ്ടാവും. വെൽഡിങ് കട അല്ല, ഇവിടെ പോലീസിന്റെ വണ്ടികൾ മാത്രം പണിയണ ഷോപ്പ്. അത് കഴിഞ്ഞിട്ട് ലേശം കൂടി ഇങ്ങനെ മുമ്പ് പോകണം. ലേശം പറഞ്ഞ ഒരു 1 കിലോമീറ്റർ ഓൺലി. അപ്പോഴാണ് നമ്മളെ സ്പോട്ട് എത്തുക. സ്പോട്ട് ഞങ്ങൾ കണ്ടിട്ടൊന്നുമില്ല, പോയാ കേട്ടോ. നമ്മളെ ചങ്ങായി അവിടെ ഉണ്ട്. ആ മുമ്പിൽ, അതിന്റെ മുമ്പിലുള്ള വെൽഡിങ് കടയിൽ ഓൻ ഉണ്ടായിരുന്നേ. അപ്പൊ അതിന്റെ അവിടെ എവിടെയൊക്കെ കേക്കലോ പോയോക്കാ. പോണില്ല,
ആ പോണു.
പോയി ചോദിച്ചേ.
ആ എല്ലാരും ഉണ്ടല്ലോ. ഇതാണ് നമ്മളെ പ്രമുഖനായ
ആള് പോയി ചെല്ലേ. എവിടെ ബിരിയാണി കട വരുന്നേ? എവിടെ? വീഡിയോയിലല്ലേ? ആ കാണുന്നതോ? ആ പോസ്റ്റിന്റെ പുറത്ത് ആ ഹോട്ടല്. അപ്പൊ ഞങ്ങൾ ബിരിയാണി അയച്ചു തരാം. ഓക്കെ, സെറ്റല്ലേ അവിടുത്തെ? Zain hotel. അപ്പോ ഡബിൾ മൂവിങ് ആയി പോണു. സാധനം ഉണ്ടോ കേട്ടോ? അത് ബീഫ് കഴിഞ്ഞു, ചിക്കൻ ഉണ്ട്. ചിക്കൻ തിന്നാ നീ ചിക്കൻ തിന്നെ അല്ലാണ്ട് വന്നല്ല. സാമ്പിൾ നോക്കട്ടെ. എടുക്കത്തെ തിരക്കാട്ടെ. ഇപ്പൊ തന്നെ തിരക്കാനാ കമ്മിയായി ഗുണ. അവിടെ മുമ്പിലൊന്നും സീറ്റ് തന്നെ ഇല്ല. ഗുണോ അങ്ങനെ സാമ്പിൾ നോക്കെ. തല ആട്ടണൊക്കെ ഉണ്ട് കേട്ടെ. എങ്ങനെ? കുഴപ്പമില്ല എന്നാ പറയണേ. ഞാൻ നോക്കട്ടെ. നീ കണ്ടാ ചമ്മന്തി അല്ലേ? പക്ഷെ ഇത് ചമ്മന്തി അല്ല, ഇത് അച്ചാറാണ്.
സത്യം പറയട്ടെ, ഇത് അച്ചാറാണ്.
അപ്പൊ ഞാൻ മനസ്സിലാക്കിയില്ലേ, അച്ചാറാണ്. അപ്പൊ സാധനം കുഴപ്പമില്ല, നല്ല കിണ്ണം കാച്ചി ബിരിയാണി, മസാലയുണ്ട്. ബീഫ് കിട്ടിയിട്ടില്ല കേട്ടോ, ബീഫ് ഇവിടെ ഇല്ല, കഴിഞ്ഞു പോണം. ഞാൻ തൈര് വെച്ചിട്ട് ഒരു 10 ഇഞ്ചായി. സാധനം എത്തിയില്ല, പക്ഷെ ചോറ് കഴിഞ്ഞു.
സർവീസ് പോരാ മണി അറിയണം. പക്ഷേ ബിരിയാണി കുഴപ്പമില്ല കേട്ടോ, നൈസാ. ഹോട്ടലിൽ നിന്ന് ഇറങ്ങി. ഡബിൾസ് സ്നാക്ക് അൽഹംദുലില്ലാ. അപ്പം ഇനി അടുത്ത വീഡിയോവുമായി കാണാം. Okay, bye.